ഇടുക്കിയിൽ കിടത്തി ചികിത്സ നിഷേധിച്ച് സർക്കാർ ആശുപത്രികൾ. കിടത്തി ചികിത്സയ്ക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഉണ്ടായിട്ടും രോഗികളെ കിടത്താത്തതിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തുന്നില്ലെന്നാണ് പരാതി. സാമൂഹികാരോഗ്യ കേന്ദ്രങ്ങളിലും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലുമായി അഞ്ഞൂറോളം കിടക്കകളുണ്ടെങ്കിലും നൂറ്റി ഇരുപതെണ്ണത്തിൽ മാത്രമാണ് കിടത്തി ചികിത്സയുള്ളത്. അധികൃതരുടെ ഈ അനാസ്ഥ സാധാരണക്കാർക്ക് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. ജില്ലയിലെ വിവിധ ആശുപത്രികളിലായി നാനൂറ്റി രണ്ട് കിടക്കകളാണ് പ്രയോജനമില്ലാതെ നശിക്കുന്നത്. ജില്ലയിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ പലതും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായപ്പോൾ ഗ്രാമീണ മേഖലയ്ക്ക് വലിയ പ്രതീക്ഷ നൽകിയെങ്കിലും പദ്ധതി കാര്യമായി ഫലം കണ്ടില്ല. ജില്ലയിൽ ഇരുപത്തിനാല് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലായി കിടത്തി ചികിത്സ നൽകുവാൻ തക്കവിധം കിടക്കകളോട് കൂടിയ സൗകര്യങ്ങളുണ്ട്. എന്നാൽ മൂന്ന് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ മാത്രമേ നിലവിൽ കിടത്തി ചികിത്സയുള്ളൂ. ഇവിടെയുള്ളത് നൂറ്റി രണ്ട് കിടക്കകൾ മാത്രമാണെന്ന് പൊതുപ്രവർത്തകർ പറയുന്നു.
സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സ നിലച്ചിട്ട് ഏതാണ്ട് ആറ് വർഷങ്ങളോളമാകുന്നു. കൊറോണയ്ക്ക് കോവിഡിന് ശേഷം ഇവിടെ കിടത്തി ചികിത്സ ആരംഭിച്ചിട്ടേ ഇല്ല. അതിനു മുമ്പ് വരെ ഇരുപത്തിയെട്ട് ബെഡുകളിലായിട്ട് കിടത്തി ചികിത്സ ഉണ്ടായിരുന്ന ഒരു സ്ഥാപനമാണിത്. വാത്തിക്കുടി മാത്രമല്ല, തൊട്ടടുത്തുള്ള കഞ്ഞിക്കുഴിയിലും കൊന്നത്തടിയിലെയും ഒക്കെ ആരോഗ്യ കേന്ദ്രങ്ങളുടെ അവസ്ഥ ഇതാണ്. യഥാർത്ഥത്തിൽ സർക്കാരിന്റെ ഒരു ഒരു നയവൈകല്യം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങളെല്ലാം അല്ലെങ്കിൽ കുടുംബ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെല്ലാം തന്നെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായിട്ട് ഉയർത്തുമ്പോൾ വലിയ രീതിയിലുള്ള അടിസ്ഥാന സൗകര്യ വികസനം ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഡോക്ടർമാരുടെ ആരോഗ്യ പ്രവർത്തകരുടെ എണ്ണത്തിൽ കൂടുതലുണ്ടാവും. കിടത്തി ചികിത്സ തുടരും. വൈകുന്നേരം വരെ ഒ പി ഉണ്ടാവുമെന്നൊക്കെയാണ് പറഞ്ഞിരുന്നെങ്കിലും I P O P ഉണ്ടാവുമെന്നൊക്കെയാണ് പറഞ്ഞിരുന്നെങ്കിലും ഒ പി ഒക്കെ ഏതാനും കാലത്തേക്ക് തുടർന്നു. ഇപ്പോൾ ഡോക്ടർമാരുടെ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തക എണ്ണത്തിൽ വലിയ കുറവുണ്ടായിട്ടുണ്ട്. ഇതുപോലുള്ള എല്ലാ മേഖലകളിലെയും കിടത്തി ചികിത്സ നിന്ന ഒരു സാഹചര്യമാണുള്ളത്.
കുമളി, ചിത്തിരപുരം, വണ്ടൻമേട് എന്നീ സാമൂഹികാരോഗ്യ കേന്ദ്രങ്ങളിലും അടിമാലി, നെടുങ്കണ്ടം, കട്ടപ്പന താലൂക്ക് ആശുപത്രികളിലും ഇടുക്കി മെഡിക്കൽ കോളേജിലും തൊടുപുഴ ജില്ലാ ആശുപത്രിയിലുമാണ് കിടത്തി ചികിത്സയുള്ളത്. നൂറുകണക്കിന് രോഗികൾ ചികിത്സ തേടിയെത്തുന്ന വാത്തിക്കുടി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സ ഇല്ലാതായിട്ട് വർഷങ്ങളായി. കഞ്ഞിക്കുഴി, ദേവിയാർ കോളനി, രാജാക്കാട്, ഉപ്പുതറ, പീരുമേട് ഉൾപ്പെടെ പ്രധാനപ്പെട്ട മറ്റിടങ്ങളിലും സ്ഥിതി ഇതുതന്നെ. വാഴത്തോപ്പ്, കൊന്നത്തടി, കാമാക്ഷി, മരിയാപുരം ഉൾപ്പെടെ എല്ലായിടത്തും കിടത്തി ചികിത്സ ഒഴിവാക്കിയതായും നാട്ടുകാർ പറയുന്നു.
ആരോഗ്യരംഗത്ത് വളരെ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ജില്ലയാണ് ഇടുക്കി. ഇവിടെയുള്ള നിരവധി പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഈ കിടത്തി ചികിത്സ നിഷേധിച്ച ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതായത് ഈ വൻകിട സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുന്നതെന്നാണ് പൊതുജനം മനസ്സിലാക്കുന്നത്. ഇത് വളരെയധികം ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. കാരണം ഇടുക്കിയെ സംബന്ധിച്ച് നല്ല ഹോസ്പിറ്റൽ ഇല്ലാത്തത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഈ കാര്യത്തിൽ സ്വകാര്യ രോഗികളെ സഹായിക്കുക മാത്രമല്ല, അന്യ ജില്ലകളിൽ നിന്നുള്ള ഡി എം ഒമാർ വന്ന് ഇവിടെ ചാർജ് എടുക്കുമ്പോൾ അവരെ സംബന്ധിച്ച് ഓവർ വർക്ക് ചെയ്യാൻ അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് അവർ മാറി നിൽക്കുന്നു. ഇതിനു വേണ്ടിയിട്ട് അവർ ഇതിനെതിരെ പ്രവർത്തിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി ഉയർത്തിയതോടെ വൈകിട്ട് ആറു മണിവരെ ഒ പി ഉണ്ടാകുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ തുടക്കത്തിൽ മാത്രമുണ്ടായിരുന്ന താൽപര്യം അധികൃതർക്ക് പിന്നീടുണ്ടായില്ല. ഈ ആശുപത്രികളിലെല്ലാം നിരവധി ബെഡുകളും മറ്റ് സൗകര്യങ്ങളും ഉള്ളപ്പോൾ വേണ്ടത്ര ഡോക്ടർമാരെയും ജീവനക്കാരെയും നിയമിച്ചാൽ ഗ്രാമീണ മേഖലയിലെ സാധാരണ ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സൗജന്യ ചികിത്സ ലഭ്യമാക്കാനാവും. ആരോഗ്യവകുപ്പിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും അടിയന്തര ഇടപെടലാണ് ഇതിനാവശ്യം.